Hi friends, AS MEDIAയുടെ പുതിയ ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സോ here നമ്മളെല്ലാം കാത്തിരുന്ന ആ ഒരു ഇൻഫോർമേഷൻ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് 2019 സ്റ്റുഡൻസിന് ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻ തന്നെയായിരിക്കും. കാരണം ഇതുവരെ 2019 സ്റ്റുഡൻസിന് എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള അവസരം നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ഇയർ 2024 ലാസ്റ്റോട് കൂടി നമ്മൾ ഇൻഫോം ചെയ്ത കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു ഇയറിൽ പുതിയ ബാച്ച് എക്സാം അറ്റൻഡ് ചെയ്യുമ്പം അവർക്കൊപ്പം നിങ്ങൾക്ക് മേഴ്സി ചാൻസ് അവസരം നൽകുന്ന കാര്യം. സോ ദേ ഇപ്പം third semester BA, BSc, BCom, BPA, BBA, BCA, BMS, BSW, BVoS കോഴ്സുകൾക്ക് നിങ്ങൾക്കിപ്പം 2019 അഡ്മിഷൻ മേഴ്സി ചാൻസുകാർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ്, എന്ന് വരെയാണ് ഫൈൻ ഇല്ലാണ്ട് അടയ്ക്കേണ്ടത്, നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റ് എന്നാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് എൻഡ് വരെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആൻഡ് അതോടൊപ്പം തന്നെ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ബാച്ചിൽ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ തന്നെയും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും എക്സാം അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു അവസരം നഷ്ടപ്പെടരുത്. കാരണം ഇനിയൊരു അവസരം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇത് മേഴ്സി ചാൻസ് എക്സാം ആണ്. സോ ഇൻ ടോപ്പിക്കിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 25/1/2025-നാണ്. അതായത് നാളെ മുതൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ തുടങ്ങുന്നു. ഫൈൻ ഇല്ലാണ്ട് നിങ്ങൾക്ക് ജാനുവരി 31 വരെ ഫൈൻ ഇല്ലാണ്ട് അടയ്ക്കാൻ സാധിക്കും. 150 രൂപ ഫൈനോട് കൂടി 3/2/2025, അതായത് ഫെബ്രുവരി 3 വരെ നിങ്ങൾക്ക് ഫൈന് 150 രൂപ ഫൈനോട് കൂടി അടയ്ക്കാൻ സാധിക്കും. 400 രൂപ സൂപ്പർ ഫൈനോട് കൂടി ഫെബ്രുവരി 5 വരെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആൻഡ് നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 17-ആണ്. ഓക്കെ, കമൻസ്മെൻറ്റ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഫെബ്രുവരി 17-ാം തീയതിയാണ്, 2025 ഫെബ്രുവരി 17. സോ ഒന്നുകൂടി പറയട്ടെ, നിങ്ങളുടെ എക്സാമിനേഷൻ നാളെ മുതൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. രജിസ്ട്രേഷൻ നിങ്ങൾക്ക് 31-ാം തീയതി വരെ ഫൈൻ ഇല്ലാണ്ടും ഫെബ്രുവരി 3 വരെ 150 രൂപ ഫൈനോട് കൂടിയിട്ടും 400 രൂപ സൂപ്പർ ഫൈനോട് കൂടിയിട്ട് ഫെബ്രുവരി 5 വരെയും എമൗണ്ട് പേ ചെയ്യാം, രജിസ്ട്രേഷൻ ചെയ്യാം. നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റ് 17/2/2025 ആണ്. ഇനി നിങ്ങളുടെ ഫീ പേയ്മെൻറ്റിൻ്റെ കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് പേപ്പർ 3 ഓർ ലെസ് ആണെന്നുണ്ടെങ്കിൽ, മൂന്നോ അല്ലെങ്കിൽ അതിൽ കുറവോ പേപ്പർ മാത്രമാണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ളതെങ്കിൽ 4000 രൂപയാണ്. ആൻഡ് നിങ്ങളുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പ്രത്യേകം എമൗണ്ട് അല്ലാണ്ട് രജിസ്റ്ററിങ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. ഒരു 5% increase in the fee or charge should also be remitted by the candidate registering for the examination എന്നുള്ള പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പം മൂന്നോ അതിൽ കുറവാണെങ്കിൽ 4000-ഉം 3 പേപ്പറിൽ കൂടുതലാണെങ്കിൽ, മോർ ദാൻ 3 ആണെന്നുണ്ടെങ്കിൽ പെർ പേപ്പർ നിങ്ങൾ 2500 രൂപ വീതവും പേ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഡീറ്റെയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇതുപോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you so much.